ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് നിരവധി ചലച്ചിത്ര നടന്മാരുടെ പീഡന കഥകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് പ്രേക്ഷകരുടെ എല്ലാവരുടെയും ഇഷ്ടതാരമായ നിവിൻ പോളിയുടെ പീഡന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത് നടിയെ പീഡിപ്പിച്ചു എന്നാണ് നിവിൻ പോളിക്കെതിരെ യുവതി നൽകിയ പരാതി. പോലീസിൽ പരാതിപ്പെടുകയും ചെയ്തിട്ടുണ്ട്. നിവിൻ പോളിക്കെതിരെ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് എല്ലാ നടന്മാരും അമ്മയിൽ നിന്ന് രാജിവെച്ച് പിന്മാറുകയും ചെയ്തിട്ടുണ്ട്. ഇനി അമ്മയിലേക്ക് ആര് വരും, അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആര് വരും എന്ന വലിയൊരു ചർച്ച തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത്. മോഹൻലാൽ അതിനെതിരെ വളരെ വ്യക്തമായി തന്നെ പറയുകയും ചെയ്തു. നിങ്ങളുടെ ചോദ്യങ്ങൾക്കൊന്നും എൻ്റെ അടുത്ത് മറുപടി ഇല്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. മമ്മൂട്ടിയും അത്തരത്തിൽ തന്നെയാണ് പ്രതികരിച്ചിരിക്കുന്നത്. നിങ്ങൾ കരുതുന്നത് പോലെ സിനിമയിൽ പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് തന്നെ തീർത്തും മമ്മൂട്ടിയും മോഹൻലാലും പറയുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും എല്ലാവരെയും ഞെട്ടിപ്പിച്ചുകൊണ്ടാണ് ഓരോ ദിവസം കഴിയുന്തോറും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് നിരവധി നടന്മാരുടെ പീഡന കഥകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.